മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ഉൾപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ സംസ്ഥാന പോലീസിന് കേസെടുക്കാമെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. രണ്ടു തവണ ഇക്കാര്യം കാണിച്ച് ഡി ജി പിക്ക് കത്ത് നൽകിയിരുന്നുവെന്നും വഞ്ചന, ഗൂഢാലോചന കുറ്റങ്ങളടക്കം നിലനിൽക്കുമെന്നും ഇ ഡി. ഇതിനിടെ മാസപ്പടി കേസ് റദ്ദാക്കണമെന്ന സി എം ആർ എൽ ഉദ്യോഗസ്ഥരുടെ ഹർജി ബാലിശമാണെന്നും ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചു. കള്ളപ്പണ ഇടപാടാണ് തങ്ങൾ പരിശോധിക്കുന്നതെന്നും എന്നാൽ സംസ്ഥാന പോലീസിന്റെ അന്വേഷണ പരിധിയിൽ വരുന്ന ഗൂഢാലോചന, വഞ്ചന, അനധികൃത സ്വത്ത് സമ്പാദനം അടക്കമുള്ള കാര്യങ്ങളിൽ കേസെടുക്കാൻ പര്യാപ്തമാണെന്നുമാണ് ഇ ഡി ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. രണ്ടു തവണ കത്തയച്ചിട്ടും സംസ്ഥാന പോലീസ് കേസെടുക്കാത്തത് ചോദ്യം ചെയ്ത് പൊതുതാൽപര്യ ഹർജിയുമടക്കം കോടതിയെ സമീപിക്കാനുള്ള മറ്റൊരു സാധ്യത കൂടിയാണ് ഇതുവഴി ഇ ഡി തുറന്നിട്ടത്. Exalogic C M R L അനധികൃത പണമിടപാട് സംബന്ധിച്ച കേസിൽ ഇ ഡി അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് C M R L managing director S N Sasidharan, അതുപോലെ തന്നെ കമ്പനി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ നൽകിയ ഹർജിയിലാണ് ഇ ഡി സത്യവാങ്മൂലം നൽകിയത്. എതിർ സത്യവാങ്മൂലം നൽകാൻ ഹർജിക്കാർ സമയം തേടിയതിനെ തുടർന്ന് ജസ്റ്റിസ് ടി ആർ രവി ഹർജി ജൂൺ ഏഴിന് പരിഗണിക്കാൻ മാറ്റി. E C I R register ചെയ്യുന്നതിന് മൂലം ഒരു വ്യക്തിയും കുറ്റക്കാരനാകുന്നില്ലെന്നും ഭാവിയിൽ വിചാരണയ്ക്ക് സാധ്യത ഉണ്ടാകാം എന്നും മാത്രമെന്നും സത്യവാങ്മൂലത്തിലുണ്ട്. ഇ സി ഐ ആർ അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ആഭ്യന്തര രേഖ മാത്രമാണ്. ഒരു കേസിൽ E C I R register ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഇ സി ഐ ആർ ഇല്ല എന്നതുകൊണ്ട് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം നിയമപരമല്ലാതാവുകയുമില്ല. അതുകൊണ്ട് തന്നെ ഇ സി ഐ ആർ റദ്ദാക്കണമെന്ന ആവശ്യത്തിൽ കഴമ്പില്ലെന്നും ഇ ഡി ചൂണ്ടിക്കാണിച്ചു. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പിലാക്കിയ കേസിലെ വിധി പരസ്യപ്പെടുത്താനോ ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യാൻ ഇ ഡിയെ അനുവദിക്കരുതെന്നായിരുന്നു ഹർജിക്കാരുടെ മറ്റൊരു വാദം. എന്നാൽ വിധി പരസ്യപ്പെടുത്തരുതെന്ന് കർശനമായ നിർദ്ദേശം ഇല്ല എന്ന് മാത്രമല്ല, ഇന്റർനെറ്റിൽ വിധിന്യായം ലഭ്യവുമാണ്. സി എം ആർ എല്ലിനെതിരെ ഒട്ടേറെ പരാതികൾ ലഭിച്ചിട്ടുണ്ടെന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പതിന് ലഭിച്ച ഒരു പരാതിയിൽ സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയും ഉൾപ്പെടുമെന്നും ഇ ഡി പറയുന്നു. ആർക്കും സമൻസ് അയക്കാനുള്ള അധികാരമുണ്ടെന്നും ഇ ഡി വ്യക്തമാക്കി. സമൻസ് ലഭിക്കുന്നവർക്ക് ഹാജരാകാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അന്വേഷണത്തിനും കൂടുതൽ വസ്തുതകൾ ശേഖരിക്കാനും സമൻസ് അയക്കാൻ ഇ ഡിക്ക് അധികാരമുണ്ട്. എസ് എഫ് ഐ ഒക്ക് മാത്രമാണ് വിഷയത്തിൽ അന്വേഷണത്തിന് അധികാരമെന്ന സി എം ആർ എൽ വാദം തെറ്റാണ്. കമ്പനി നിയമപ്രകാരമാണ് എസ് എഫ് ഐ ഒ അന്വേഷണം. എന്നാൽ ഇ ഡി അന്വേഷണം കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമാണ്. ഭാവിയിൽ വിചാരണ നേരിടേണ്ടി വരുമെന്ന സാധ്യതയുടെ പേരിൽ സമൻസിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാവില്ലെന്നും ഇ ഡി പറയുന്നു.